بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تؤسر، ربي زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا. ربي تمم بالخير والسعادة. اللهم اكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. സുന്നത്ത് നിസ്കാരം അല്ലെങ്കിൽ ഒരു ഫർള് നിസ്കാരം നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് മറ്റൊരു നിസ്കാരം നിസ്കരിക്കുകയാണെങ്കിൽ ഒന്ന് മാറി നിൽക്കൽ സുന്നത്താണ്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ആദ്യം പറയും. വയുന്തബു സുന്നത്താക്കപ്പെടുമ എന്തൊക്കില നീങ്ങൽ ലി ഫർളിൻ ഒരു ഫർളിന് വേണ്ടി, അവ നഫിലിൻ അല്ലെങ്കിൽ സുന്നത്തിന് വേണ്ടി, ഒരു ഫർളിനോ സുന്നത്തിനോ വേണ്ടി നീങ്ങുക. മിൻ മൗലിഇ സ്വലാത്തിഹി എവിടുന്ന് നീങ്ങുക? അവന്റെ നിസ്കാര സ്ഥലത്തു നിന്ന് നീങ്ങുക. ആദ്യം നിസ്കരിച്ച സ്ഥലത്തു നിന്ന് നീങ്ങി നിൽക്കൽ സുന്നത്താണ്. ലിയഷ്ഹദ ലഹു അവന് സാക്ഷി നിൽക്കാൻ വേണ്ടി, അൽ മവാലിഉ വിവിധ സ്ഥലങ്ങൾ, ഒരേ സ്ഥലമാവുമ്പോ ആ സ്ഥലം മാത്രമല്ലേ സാക്ഷിക്കുള്ളൂ. ലിയഷ്ഹദ ലഹു അവന് സാക്ഷി നിൽക്കാൻ വേണ്ടി അൽ മവാലിഉ വിവിധ സ്ഥലങ്ങൾ. എപ്പോഴാണത് സുന്നത്തുള്ളത് മാറി നിൽക്കൽ? ഹൈസുലം തുആരിലുഹു, ഹൈസുലം തുആരിലുഹു അതിനോട് എതിരാവാതിരിക്കുമ്പോൾ. ഫളീലത്തു നഹ്വി സഫിൻ അവ്വല ഒന്നാം സഫിന്റെ മഹത്വം. ഫളീലത്തു നഹ്വി സഫിൻ അവ്വല ഒന്നാം സഫ് പോലോത്തതിന്റെ ശ്രേഷ്ഠത അതിന് വിരുദ്ധമാവാതിരിക്കുമ്പോൾ. അപ്പൊ ഒന്നാം സഫിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടും മാറിന്നാല്. രണ്ടാം സഫൊക്കെ മാറിക്കാൻ കഴിയുള്ളൂ. എന്നാ മാറിക്കണ്ട, ഒന്നാം സഫ് തന്നെ നിന്നോ, വേറെ സ്ഥലമില്ല. രണ്ടാം സഫിക്ക് നിൽക്കേണ്ടി വരും രണ്ടാമത്തെ നിസ്കാരത്തിന് ഇനി പുതിയ സ്ഥലം തെരഞ്ഞ് നടക്കുമ്പോ. അവ എപ്പോഴും മാറി നിൽക്കേണ്ടതുള്ളൂ. ഹൈസുലം തുആരിലുഹു അവന് എതിര് വരാതിരിക്കുമ്പോൾ. ഫളീലത്തു നഹ്വി സഫിൻ അവ്വല ഒന്നാം സഫിന്റെ ശ്രേഷ്ഠത എതിരാവാതിരിക്കുമ്പോൾ, അത് എതിരായി വരുന്നുണ്ടെങ്കിൽ മാറി നിൽക്കേണ്ടതില്ല. ഫൈലം യന്തഖിൽ അപ്പോൾ മാറി നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരാളെ വേറെ സ്ഥലത്തേക്ക് അന്ന് മാറി നിൽക്കൽ സുന്നത്താണെന്ന് പറഞ്ഞു, മാറി നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഫസല, അവൻ വിട്ടുപിരിക്കൽ സുന്നത്താണ്. ഫസല ബികലാമി ഇൻസാനിൻ, മനുഷ്യ സംസാരം കൊണ്ട് മാറി നിൽക്കാൻ കഴിയൂലെങ്കിൽ പിന്നെന്ത് ചെയ്യലാ സുന്നത്ത്? മനുഷ്യന്മാരുടെ സംസാരം കൊണ്ട് വിട്ടുപിരിക്കുക, മറ്റു വല്ല സംസാരം സംസാരിക്കൽ നല്ലതാ. ഫസല വിട്ടുപിരിക്കണം, ബികലാമി ഇൻസാനി മനുഷ്യ സംസാരം കൊണ്ട് എന്ന് പറഞ്ഞാല് ദിക്റൊന്നും അല്ലാത്ത മറ്റു വല്ല സംസാരം കൊണ്ടും. വന്നഫുലു, ഇനി മറ്റൊരു വിഷയം, സുന്നത്ത് നിസ്കാരമാകുന്നത് ലിഗൈരിൽ മുഅ്തഫിക്കി മുഅ്തകിഫി ഇഅ്തികാഫി ഇരിക്കുന്നവനല്ലാത്തവന്, പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കല്ലാത്തവന് സുന്നത്ത് നിസ്കാരം ഫീ ബൈത്തിഹി അഫ്ളലു, അവന്റെ വീട്ടിൽ വെച്ച് നല്ലത്. അഫ്ളല് സുന്നത്ത് നിസ്കാരമൊക്കെ വീട്ടിൽ വെച്ചാവലാ നല്ലത്. എപ്പോൾ ഇൻ അമിന നിർഭയമായാൽ ഫൗതഹു സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെടലിന് നിർഭയമായാൽ, സുന്നത്ത് നിസ്കാരം നഷ്ടപ്പെടുന്ന ഭയമുണ്ട്, വീട്ടിൽ പോയാൽ പിന്നെ സുന്നത്ത് നിസ്കരിച്ചൂല, ഉള്ള ചോറും ചക്കിയിലൊട്ടും, എന്നാ പിന്നെ പള്ളിയിൽ തന്നെ നിസ്കരിച്ച് പോകാം. എപ്പോഴാണ് വീട്ടിൽ നിസ്കരിക്കല്? ഇൻ അമിന ഫൗതഹു, അത് നഷ്ടപ്പെടുമെന്ന് ഭയമില്ലെങ്കിൽ. ഔ തഹാവുനം ബിഹി ഫൗതഹു, അത് നഷ്ടപ്പെടുമെന്ന് നിർഭയമായാൽ ഔ തഹാവുനം ബിഹി, അതിനെ നിസ്സാരപ്പെടുത്തി പോകും, അതിനെ അലംഭാവമായി കാണും എന്നതിനെ നിർഭയമായാൽ, അത് ശ്രദ്ധിക്കാതെ പോകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേഗം നിസ്കരിക്കാൻ നല്ലത് പള്ളിയിൽ തന്നെ. ഇല്ലാ ഫി നാഫിലത്തിൽ മുബക്കിരിൽ ജുമുഅത്തി, ജുമുഅക്ക് നേരത്തെ വന്നവന്റെ നിസ്കാരമൊഴികെ, അത് പിന്നെ പള്ളിയിൽ തന്നെ നല്ലത്. ഔമാ വന്നയികെ ഇല്ലാ ഫി നാഫിലത്തി എന്ന് പറഞ്ഞാൽ ഇല്ലന്റെ മുസ്തസ്ന കത്ഫ. ഔമാ വന്നയികെ സുന്നഫിൽ ജമാഅത്തു, ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമൊഴികെ, അത് പള്ളിയിൽ നിന്നാ നല്ലത്, പെരുന്നാൾ നിസ്കാരം പോലെ. ഔ അറദ ഫിൽ മസ്ജിദി, പള്ളിയിൽ വന്ന നിസ്കാരമൊഴികെ, പള്ളിയിൽ നിസ്കരിക്കൽ വന്നിട്ടുണ്ട് അങ്ങനെയുള്ള ഒന്നൊഴികെ ലുഹാ, ലുഹാ പോലെ, അപ്പൊ പിന്നെ അവിടെ പള്ളിയിലാണ് നല്ലത്. ഇനി മറ്റൊരു സുന്നത്ത്, ലുഹാ പോലാത്തതൊക്കെ പള്ളി നല്ലത്. അവിടെ പള്ളിയിൽ പ്രത്യേകം പുണ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ പള്ളി നിസ്കരിക്കാൻ വീട്ടിൽ നിസ്കരിക്കാം. വയക്കൂന ഇന്തിഖാലുൽ മഅ്മൂമി, മഅ്മൂമിന്റെ നീങ്ങലാവണം. മഅ്മൂമ് നിസ്കരിച്ച സ്ഥലത്തുനിന്ന് മാറി നിൽക്കല് നീങ്ങലാവണം. വാദന്തിക്കാല് ഇമാമിഹി, ഇമാമിന്റെ നീങ്ങലിന്റെ ശേഷം മഅ്മൂമിങ്ങൾ ഇമാം അവിടുന്ന് എഴുന്നേറ്റിട്ട് മഅ്മൂമിങ്ങൾ എഴുന്നേൽക്കലാണ് നല്ലത്. അത് സുന്നത്താണ്. അത് എവിടുക്കാ എന്ന് വെച്ചാൽ യുന്തബു എന്തക്കില എന്ന് പറഞ്ഞ ആ എന്തക്കില എന്ന് എന്തബൂന നായിഫായിൽ മുഖത്ഫ വായക്കൂന എന്തക്കില വായക്കൂന.
ഇന്തിഖാലുൽ മാമൂമി, മാമൂമിന്റെ നീങ്ങൽ ബഅദ ഇന്തിഖാൽ ഇമാമി, ഇമാമിന്റെ നീങ്ങലിന് ശേഷമാവണം. ഈ കാര്യങ്ങള് എന്താണ്? സുന്നത്താണ്.